Suresh Gopi, Jayaram, Manju Warrier എന്നിങ്ങനെ സൂപ്പർ താരങ്ങൾ അണിനിരന്ന സൂപ്പർ ഹിറ്റ് മൂവിയാണ് സമ്മർ ഇൻ ബത്ലഹേം. എന്നാൽ മോഹൻലാൽ അതിഥി വേഷത്തിൽ എത്തി ഞെട്ടിച്ച ചിത്രം കൂടിയാണിത്. ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ ആമി എന്ന കഥാപാത്രത്തിന്റെ കാമുകന്റെ വേഷത്തിലായിരുന്നു മോഹൻലാൽ അഭിനയിച്ചത്. ആകെ ഒരൊറ്റ സീനിൽ വന്നാണ് മോഹൻലാൽ പ്രേക്ഷകരെ അമ്പരപ്പിച്ചത്. എന്നാൽ മഞ്ജു വാര്യരും മോഹൻലാലും ഒന്നിച്ചുള്ള സീനുകൾ വേറെയും ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നുവെന്ന് പറയുകയാണ് സംവിധായകൻ സിബി മലയിൽ. സിനിമയുടെ റിലീസിനു ശേഷം ആ സീൻ എഡിറ്റ് ചെയ്ത് കളയുകയായിരുന്നുവെന്നാണ് ഫിൽമിബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ സിബി മലയിൽ പറയുന്നത്. സമ്മർ ഇൻ ബത്ലഹേമിൽ രണ്ട് സീനുകളിലാണ് മോഹൻലാൽ ഉണ്ടായിരുന്നത്. അതിലൊരു സീൻ കട്ട് ചെയ്ത് കളഞ്ഞു. ജയിലിലെ ഒരു സീനിലാണ് മോഹൻലാൽ ആദ്യം എത്തുന്നത്. അത് പൂർണ്ണമായിട്ടുമുണ്ട്. കുറവൊന്നും വരുത്തിയിട്ടില്ല. രണ്ടാമതൊരു സീൻ തിയേറ്ററിൽ വന്നതിന് ശേഷമാണ് കട്ട് ചെയ്ത് കളയുന്നത്. രണ്ടാമത്തെ സീനെന്ന് പറയുന്നത് മഞ്ജു വാര്യരുടെ കഥാപാത്രം സുരേഷ് ഗോപിയുടെ ഡെന്നീസ് എന്ന കഥാപാത്രവുമായി താലി കെട്ടുന്നൊരു സീനാണ്. അതിനൊരു ജസ്റ്റിഫിക്കേഷൻ വേണമെന്ന് കരുതി. ജയിലിൽ നിന്നും തിരികെ വീട്ടിലെത്തിയതിനു ശേഷം മഞ്ജു വാര്യരെ മുത്തച്ഛനും മുത്തശ്ശിയുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് സീൻ. നീ സ്നേഹിച്ച ആൾ മരണത്തിലേക്ക് പോയി, എന്നിട്ടും നിന്നെ സ്നേഹിക്കുന്ന ഡെന്നീസിനെ മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്ന നീളമുള്ളൊരു സീനായിരുന്നത്. അതിനൊടുവിൽ ആമി വന്നിരിക്കുന്ന ബെഞ്ചിൽ നിരഞ്ജന്റെ സാന്നിധ്യമുണ്ടാവും. മരണത്തിനു ശേഷം നിരഞ്ജന്റെ ആത്മാവ് തന്നോട് സംസാരിക്കുന്നതായി ഒരു തോന്നലാണ് ആ സീൻ. വിവാഹം ചെയ്തത് ശരിയാണെന്നും ഡെന്നീസിനൊപ്പം സുഖമായി ജീവിക്കണമെന്നുമൊക്കെ നിരഞ്ജൻ സ്വപ്നത്തിൽ വന്ന് പറയുന്ന രംഗത്തിലാണ് ആ രംഗം ചെയ്തത്. എന്നാൽ തിയേറ്ററിൽ വന്നതിനു ശേഷം ഇത് പ്രേക്ഷകരിൽ അസ്വസ്ഥത ഉണ്ടാക്കി. ലാലിന് സൂപ്പർ താരപരിവേഷമുണ്ടല്ലോ. സിനിമ തിയേറ്ററിൽ എത്തുന്നതുവരെ ഇതിൽ മോഹൻലാൽ ഉണ്ടെന്ന് പുറത്ത് പറഞ്ഞിട്ടില്ല. ലാൽ വന്നതോടെ അത് തിയേറ്ററിൽ ഭയങ്കരമായിട്ടൊരു ഷോക്കായി. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എൻട്രിയായിരുന്നു. ജയിലിലെ സീനിനു ശേഷം ആളുകൾക്ക് ബാക്കിയുള്ള ഭാഗം കാണാൻ താല്പര്യമില്ലാതെയായി. കാരണം പിന്നീടുണ്ടായത് വലിയൊരു സീനായിപ്പോയി. ഡെന്നീസിനെ വിവാഹം കഴിച്ച ഉടനെ റെയിൽവേ സ്റ്റേഷനിൽ ആമി ചിരിച്ചോണ്ട് നിൽക്കുന്നത് പ്രേക്ഷകർ സ്വീകരിക്കുമോയെന്ന് സംശയമുണ്ടായിരുന്നു. ആദ്യം ആ സീനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചപ്പോൾ പ്രേക്ഷകർക്ക് പ്രശ്നമില്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണ് സമ്മർ ഇൻ ബത്ലഹേമിലെ വലിയൊരു രംഗം ക്ലൈമാക്സിൽ നിന്ന് മാറ്റിയതെന്ന് സിബി മലയിൽ പറയുന്നു.